Hello friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അജിക്കുട്ടൻ വേണ്ട കിടക്കുന്നു. അവനൊട്ടും വയ്യ, അവന് പനിയ. ഇന്നലെ അവനെ ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. ഞാനും അച്ചാച്ചനും അജുമോനും കൂടെ ആശുപത്രിയിൽ പോയി. അച്ചാച്ചന് പനി, എനിക്കും പനിയുണ്ടായിരുന്നു. പക്ഷേ 2 ദിവസം മുമ്പ് അജുമോൻ എനിക്ക് പനിക്ക് പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എനിക്ക് ഗുളിക കൊണ്ടുവന്ന് തന്നു. അത് കഴിച്ചപ്പോഴത്തേന് എനിക്ക് പനി കുറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാനൊക്കാതെ വന്നേനെ. ഞാൻ എൻ്റെ നമ്മുടെ വീടിനകമൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഉറക്കണ്ട കിടന്ന് ഉറക്കത്തില്ല. തിരിഞ്ഞു കിടക്കുന്ന അമ്മച്ചി എനിക്ക് വെള്ളം വേണമേ, ഞാൻ ചത്തുപോയെന്ന് പറഞ്ഞ് വെള്ളം കൊണ്ട് കൊടുത്ത് വെള്ളമെല്ലാം കുടിച്ചിട്ട് വീണ്ടും കിടന്ന്. ഞാനൊരു കാപ്പി പോലും ഇട്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നിങ്ങനെ എണീറ്റിരിക്കുക. മണി 7-8 മണിയായി. കുഞ്ഞിങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എണീറ്റ് പോവാൻ തോന്നുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ അവനെ വഴക്കും പറഞ്ഞ് അതും ഇതും എല്ലാം പറഞ്ഞ് എനിക്ക് വയ്യാങ്കിലും രാവിലെ എണീക്കുമ്പോൾ എനിക്ക് കാല് തറയെ തൊടാനൊക്കത്തില്ലായിരിക്കും. നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ മേൽഭാഗത്ത് നമ്മുടെ പിന്നെ ഇവിടെ പറയും കുതിനരമ്പെന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ പുറകിൽ നിന്ന് മേപ്പോട്ട് നമ്മുടെ കാല് തുടങ്ങുന്നതിൻ്റെ ആ ഭാഗത്ത് നമുക്ക് ആ കാലങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെക്കുന്ന ആ ഒരു ഞരമ്പുണ്ട്. ആ ഞരമ്പ് എനിക്കിങ്ങനെ ചുരുണ്ട് കിടക്കുന്ന പോലെ ഇപ്പം കുറച്ച് നാളായിട്ട്, അതിപ്പോൾ ഒരു മാസമായിട്ട് ഇപ്പം എനിക്കത് കാല് തറയിലോട്ട് കുത്തുമ്പോൾ കുറേ നേരത്തേക്ക് ഭയങ്കര വേദനയായിരിക്കും. അവിടെ ഇങ്ങനെ തിരുമ്മി തിരുമ്മി അതിനെ ഒരു ശരിയാക്കി കഴിയുമ്പോഴാണ് പിന്നെ ആ വേദനയ്ക്കൊരു കുറവ് വരുന്നത്. എന്നാലും ഉന്തി ഉന്തി പോയിട്ട് ഞാനെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ജോലിയൊക്കെ. ഇപ്പം അജു ഒന്നും അറിയാതെ ബോധം പോലും ഇല്ലാതെ കിടന്ന് ഇങ്ങനെ ഉറങ്ങുക. നല്ല ചൂടൊന്നുമില്ല, ചൂടില്ല കേട്ടോ, ചൂടൊന്നും കുഞ്ഞിനില്ല. പിന്നെ പക്ഷേ ചുമയ്ക്കുക, അവന് എണീക്കാനൊന്നും ഇതാവുന്നില്ല. ഇന്നലെ അത്ര വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ആശുപത്രിയിൽ പോവുകയൊക്കെ ചെയ്തു. ഇപ്പം ഇന്നലെ സ്കൂളിൽ പോയിട്ടില്ല, ഇന്നും പോയിട്ടില്ല. ട്യൂഷന് ശനിയാഴ്ച പഠിത്തം ഉണ്ടായിരുന്നു. പിന്നെ ഞായറും പിന്നെ തിങ്കളുമൊക്കെ. പിന്നെ അങ്ങനെ അവന് ഒട്ടും വയ്യ. ആവുമെങ്കിൽ ഇങ്ങനല്ല. ഇന്നലെ ഇച്ചിരി ആവതുണ്ടായിട്ട് വയ്യാങ്കിലും എന്നെ ഒത്തിരി സഹായിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ആശുപത്രിയിൽ പോവുകയെല്ലാം ചെയ്തത്. കുഞ്ഞ് അവൻ്റെ കിടപ്പ് കണ്ട കണ്ണ് തുറന്നു, ഉറക്കത്തിൽ നിന്ന് കണ്ണ് തുറന്നു എൻ്റെ പൊടിക്കുഞ്ഞ്. ഞാൻ ഒത്തിരി വഴക്കെല്ലാം പറയും, എന്തോ പറയാൻ, എൻ്റെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് ഞാൻ അവനെ ഒരുപാട് വഴക്കെല്ലാം അങ്ങ് പറയും.
എല്ലാ അമ്മമാർക്കും അറിയാം, നമുക്കും പിന്നെ മാനസികമായിട്ട് എന്തെങ്കിലും വിഷമമോ കാര്യങ്ങളോ നമുക്ക് മനസ്സിന് താങ്ങാൻ വയ്യാത്ത പ്രയാസമൊക്കെ ഉണ്ട്. നമ്മൾ കൂടുതലും നമ്മുടെ മക്കളോടായിരിക്കും ദേഷ്യപ്പെടുന്നത്. അവരോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ അവരോട് നമ്മുടെ പ്രയാസങ്ങളെല്ലാം തീർക്കാൻ നമ്മൾ അങ്ങ് ദേഷ്യപ്പെടുക ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എന്തോ ചെയ്യണമെന്നറിയാതെ എൻ്റെ പൊടിക്കുഞ്ഞ് വാടി വഴന്നിങ്ങനെ ഇങ്ങനെ കിടക്കുക. നെറ്റിക്കെല്ലാം കൊണ്ടുവന്ന് കൈ പിടിപ്പിക്കുന്നു. അവനങ്ങ് തലവേദനയാണ്, മൈഗ്രെയിൻ്റെ ഇതുണ്ട്. അവനങ്ങ് തലവേദനയാണ്, ഇപ്പം വിട്ട് മാറുന്നില്ല തലവേദന. ഇപ്പം ആശുപത്രിയിലൊന്ന് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. പത്തനംതിട്ട അവിടെ അത് കൊണ്ടുവന്നിട്ട് നമ്മൾ നോക്കിക്കേണ്ടുന്നത്. അപ്പം അവിടോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മുടെ നല്ലപോലെ ഒരു പൈസയൊക്കെ കയ്യിലിരിക്കണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനൊന്നും ചെയ്തിട്ടില്ല ഇന്നലെ ഇവിടെ ഒന്നും ചെയ്യാതൊക്കെയായിരുന്നു. പിന്നെ ചോറുമൊക്കെ പിന്നെ മെനഞ്ഞാന്നത്തെ ചോറ് പിന്നെ തിളപ്പിച്ച് ഊറ്റുന്നതിന് പകരം ഞാൻ കുക്കറിൽ വെച്ചിട്ട്.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കാണെങ്കിൽ ഇന്ന് വീഡിയോ രാവിലെ ഇടാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അജിമോന് പനിയുണ്ട്. പിന്നെ അച്ചാച്ചന് ഭയങ്കര ശ്വാസം മുട്ടായിരുന്നു. ഭയങ്കര തണുപ്പും മഴയൊക്കെ ആയിട്ട്. പിന്നെ ഇന്ന് നല്ല ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ. എന്നിട്ട് ഞങ്ങളിവിടുന്ന് പോകുന്ന സമയത്ത് മഴയില്ല. ഞാൻ അച്ചാച്ചനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി, അജിമോനെ അച്ചാച്ചനെയും കൊണ്ട് ആശുപത്രിയിലെല്ലാം പോയി ഞങ്ങൾ. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് ഞാൻ വീഡിയോയിലെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രം എടുത്തു. ആശുപത്രി പോയതൊന്നും ഞാൻ എടുത്തില്ല. ആശുപത്രി ചെന്നപ്പോഴത്തേക്ക് ഞാൻ ഞങ്ങളുടെ മാമിയെ കണ്ടു, ഞങ്ങളുടെ മാണിമാമിയെയും പിന്നെ കുഞ്ഞുമോനണ്ണനെയും കണ്ടു, മാമിയുടെ മോനെ കണ്ടു. പിന്നെ മാമിയുടെ മൂത്ത മോനുള്ളത് ഒമാനിലാണ് ഉള്ളത്. അഷിയണ്ണൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അനീഷ് എന്നാ പേര്. ഒമാനിലുള്ള മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയാം അഷിയണ്ണനെ. അനീഷ് ധർമ്മരാജൻ എന്നാ പേര്. പിന്നെ സുനീഷ് എന്ന ഇളയണ്ണൻ്റെ പേര്. ഞങ്ങളെല്ലാവരും കുഞ്ഞുമോനണ്ണൻ എന്നാണ് വിളിക്കുന്നത്. ഒരുപാട് നാളായി കണ്ടിട്ട് ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം. പിന്നെ അങ്ങനെ ഒത്തിരി സന്തോഷത്തിൽ. പിന്നെ എൻ്റെ വീടിൻ്റെ, ഞങ്ങളെ വിറ്റിട്ട് വന്ന് ഞാൻ ജനിച്ച് വളർന്നിടത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫിനെ കണ്ടു, അവരുടെ കുഞ്ഞമ്മയുടെ മക്കളെയും എല്ലാവരെയും കണ്ടു. പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി സന്തോഷം. പിന്നെ നമുക്കറിയാവുന്ന ഒത്തിരി പേരെ. ഞാനങ്ങനെ കൂടുതലോട്ട് എപ്പോഴും ഒന്നും പോകത്തില്ല. കാര്യങ്ങൾക്കെല്ലാം അജുമ്മും പോകുന്നത് കൊണ്ട്, എനിക്ക് വയ്യാത്തത് കൊണ്ടും അങ്ങനെ നേരത്തെ എല്ലാം അച്ചാച്ചനായിരുന്നു പോകുന്നത്. ഹരിയേട്ടൻ ഇവിടെ ഉള്ളപ്പോൾ ഹരിയേട്ടനും അജുമോനും കൂടെ പോവും, അല്ലേ അച്ചാച്ചനും ഹരിയേട്ടനും കൂടെ പോവും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
എനിക്കാണെങ്കിൽ രാവിലെ ഒന്നും ഒരു മെസ്സേജൊന്നും അയക്കാനോ ഒരു മെസ്സേജ് പോലെ ഒരു വീഡിയോ എടുത്തിടാൻ വയ്യാത്തതിൻ്റെ ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളോട് സംസാരിക്കുമ്പം. അച്ചാച്ചന് പിന്നെ അവിടെ ചെന്നപ്പം ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തു. എന്നിട്ട് അച്ചാച്ചന് ശ്വാസം മുട്ടിൻ്റെ ഒരു ഇൻഹെയിലർ തന്നു വിട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻഹെയിലറല്ല, അതിൽ നിന്ന് പിന്നെ കമ്പനി വ്യത്യാസമുണ്ട്. കുഴപ്പമില്ലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഡോക്ടറോട് ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഞങ്ങൾ പിന്നെ അസ്താലിനാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യാസമുള്ള ഒരു ഇതാണ് നമുക്ക് തന്നേക്കുന്നത്. ഒരുപാട് നാളുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അതായത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു ഇപ്പം അച്ചാച്ചന് ഇപ്പം ഈ ശ്വാസം മുട്ട് തുടങ്ങിയ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ചാച്ചനെയും കൊണ്ട് 2-3 ഇടത്തൊക്കെ പോയി. പക്ഷേ എല്ലായിടത്തെയും ഒന്നും വീഡിയോ ഞങ്ങൾ എടുക്കാൻ പറ്റിയില്ല. അന്ന് പെരും മഴയായിരുന്നു. പിന്നെ അച്ചാച്ചന് ഒത്തിരി സന്തോഷമുള്ളൊരിടത്ത് ഞങ്ങൾ പോയിട്ട് വന്നിട്ട് അവിടോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം അച്ചാച്ചൻ പറഞ്ഞു എനിക്ക് ഇന്നിടത്തോട്ടൊന്ന് കയറണമെന്ന് പറഞ്ഞപ്പം ഞാൻ അവിടെ ഒന്ന് അച്ചാച്ചനെയും കൊണ്ട് പോയി. ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. പക്ഷേ അന്നേരം എൻ്റെ ഈ പിന്നെ ഫോണ് പിന്നെ സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിച്ച് പെരുമഴയുടെ ഒരു വീഡിയോ ഞാൻ എടുത്തായിരുന്നു. എടുത്ത് അപ്ലോഡ് ചെയ്യാൻ നോക്കിയപ്പം പറ്റിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പം ഞാൻ ഈ വീഡിയോ പിന്നെ എല്ലാം ഇതൊക്കെ ഒന്ന് ആക്കി നോക്കിയിട്ട് വീഡിയോ എടുത്തേക്കുക. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, ബാക്കിയുള്ളതും കൂടെ എല്ലാവരും കാണണം. പിന്നെ രാവിലത്തെ എനിക്കിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിയായി ഇവിടെ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഇപ്പം 12 മണി, രാത്രി 12 മണിയായി കേട്ടോ. അജിമോനും ഉറങ്ങി, അച്ചാച്ചനും ഉറങ്ങി. ഇന്നലെ മെനഞ്ഞാന്ന് അച്ചാച്ചൻ കട്ടിലേ എണീറ്റതേ ഇല്ലായിരുന്നു. ഇന്നലെ രാത്രി ആയപ്പോഴേ എണീറ്റത്. പകലൊക്കെ അച്ചാച്ചന് വയ്യായിരുന്നു. ഇൻഹേലർ ഇല്ലായിരുന്നു, മേടിച്ചില്ലായിരുന്നു. ഇച്ചിരി പ്രയാസമായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇച്ചിരി പ്രയാസമായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സങ്കടമൊക്കെ മാറും. ദൈവം എന്നും നമുക്ക് ഒരുപാട് സന്തോഷവും സങ്കടവും എല്ലാം ഞാൻ അനുഭവിച്ചിട്ടുള്ള ആളാണ്. എല്ലാ മനുഷ്യർക്കും ഒരുപോലല്ലല്ലോ. ഓരോ മനുഷ്യരുടെ ജീവിത രീതി ഓരോ ഓരോ ഇതായിരിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ അടുക്കളയ്ക്കകത്തിരിക്കുക. എനിക്ക് എപ്പോഴും അടുക്കളയ്ക്കകത്ത് വന്നിരിക്കാനാണ് കൂടുതലും ഇഷ്ടം. ഞാൻ എപ്പോഴും ഇവിടെ ഇരിക്കുന്ന. പിന്നെ അജിമോൻ അപ്പുറത്തെ മുറിയിൽ കിടന്ന് ഉറങ്ങുന്നു. ഇന്ന് കൂടുതൽ ഒരു പണികളും ചെയ്തിട്ടില്ല. രാവിലെ ഞങ്ങളങ്ങ് പോയി. രാവിലെ അല്ല, പിന്നെ കുറച്ച് ആടിനും കോഴിക്കും എല്ലാം തീറ്റയും വെള്ളവും എല്ലാം കൊടുത്തൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. പിന്നെ ഉച്ചയാവാറായപ്പോഴത്തേക്ക് ഉച്ചക്കത്തേക്ക് കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് അച്ചാച്ചനൊരു ചായയൊക്കെ കുടിച്ചു. ബാക്കി നമുക്ക് കാണാം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ ഇരിക്കുന്നത് എവിടെയാണെന്ന് കണ്ടോ? അച്ചാച്ചനെയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ഇത് നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഹരിയണ്ണൻ്റെ കടയാണ്. ആ കടയിൽ വന്നിട്ട് കണ്ട ഹരിയണ്ണൻ ഇരിക്കുന്നു. ഞാനിവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഹരിയണ്ണൻ്റെ ഇപ്പുറത്തെ ഞങ്ങളെ കൊച്ചുനാളി മുതലുള്ള പിന്നെ അച്ചാച്ചൻ്റെ കൂട്ടുകാരൻ്റെ മോനെ ഹരിയണ്ണൻ. പിന്നെ ഇതാ ഹരിയണ്ണൻ്റെ അച്ഛൻ താണ്ട ഇവിടെ ഇരിക്കുന്ന ഫോട്ടോയിൽ കാണാം. പിന്നെ അജു ഉണ്ട് ഇവിടെ. അച്ചാച്ചനെയാണ് കാണുന്നത്. അപ്പം ഞാൻ അങ്ങനെ പിടിച്ചുകൊണ്ട ഞാൻ എൻ്റെ മുഖം കാണിച്ചപ്പോൾ ഇപ്പോൾ അങ്ങനെ താണ്ട് ഹരിയണ്ണൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ട്. ഈ അച്ഛൻ്റെ ഫോട്ടോ ഇരിക്കുന്നത്. പിന്നെ താണ്ട് അജു താണ്ട് ഇവിടെ ഇരിക്കുന്നു. ഹരിയണ്ണൻ താണ്ട് ഇവിടെ ഇരിക്കുന്നു. ഈ ഹരിയണ്ണൻ്റെ കടയാണ് ഇത്. എല്ലാവർക്കും കൂടലിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം ഈ കട. നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കടയാണ്. അച്ചാച്ചനെ മുടി വെട്ടിക്കണമെന്ന് ഇവിടെ വന്നപ്പോൾ, അല്ലെങ്കിൽ ഞാനായിരുന്നു അച്ചാച്ചൻ്റെ മുടിയെല്ലാം വെട്ടിക്കൊണ്ടിരുന്ന പുതിയ ബാർബറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തലമുടി വെട്ടണമെങ്കിൽ എന്നെ സമീപിക്കാം. ഹരിയണ്ണൻ്റെ പണി പൂട്ടല്ലേ എന്നുള്ളതാണ് ഹരിയണ്ണൻ പറയുന്നത്. പിന്നെ അച്ചാച്ചനാണെങ്കിൽ ഞാൻ തലമുടി എനിക്കും തരണം 150 രൂപ ഇനിയും കേട്ടോ. 150 വേണ്ട, 100 മതി. ഷേവിങ് ഒക്കെ കഴിഞ്ഞു. അച്ചാച്ചൻ സ്വന്തമായിട്ടാണ് സാധാരണ ഷേവ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പം ഹരിയണ്ണനെ കൊണ്ട് ഷേവ് ചെയ്യിപ്പിക്കുമ്പോൾ അച്ചാച്ചന് ഭയങ്കര സന്തോഷമാണ്. അച്ചാച്ചൻ നാണ്ട നോക്കി സന്തോഷിച്ചിരിക്കുന്നു. നമ്മുടെ കടയിലെല്ലാം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒന്നാൾക്കെല്ലാം നല്ല സൂപ്പറായിട്ട് എല്ലാം ഇതാക്കിയതായിരുന്നു. കണ്ടോ, നിങ്ങൾക്ക് എന്നെയും കാണാമല്ലയോ ഇങ്ങനെ നിൽക്കുമ്പോൾ. വേണ്ട, അജു താണ്ടിരിക്കുന്നു, അജു ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ TV.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം, മറക്കരുത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അജിമോന് തീരെ വയ്യ കേട്ടോ. അജിമോന് തീരെ വയ്യ, അവന് പനിയ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് നന്നായി വരുമ്പോഴത്തേക്ക് പനിയൊക്കെ അങ്ങാവും. പിന്നെ സ്കൂളിൽ പോകുമ്പം ഈ രാവിലെ എണീറ്റുള്ള ഈ കുളി, 6:30 ആകുമ്പോഴത്തേക്ക് കുളിക്കും. കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അജിമോൻ, അല്ലെങ്കിൽ അജിമോൻ രാവിലെ കുളിക്കത്തില്ല, കുറച്ച് താമസിച്ചൊക്കെയാണ് കുളിക്കുന്നത്. അവന് ചില കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാണല്ലോ. അജുവിന് അങ്ങനല്ല, ജോലി ചെയ്യാൻ നല്ല പിന്നെ എന്തു പറയുന്ന ഒരിതാ അജുമോനുള്ളത്. ജോലി ചെയ്യാനൊരു വശമുണ്ടെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനൊരു ഓരോ ജോലികൾ അവനിഷ്ടമുള്ള ജോലികൾ കേട്ടോ. നമ്മൾ പറയുന്നതെല്ലാം ചാടിക്കയറി ചെയ്യുമൊന്നും ചെയ്യത്തില്ല. അവനിഷ്ടമുള്ള ജോലികളാണ് അവൻ ചെയ്യുന്നത്. അതിനവനൊരു അങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യാൻ അവനൊരു വശമുണ്ട്. അതാ അങ്ങനെ. പിന്നെ അപ്പം അജിമോന് ഇന്നൊരു വല്ലാത്തൊരു ക്ഷീണവും കാര്യങ്ങളും പിന്നെ ഒക്കെ ചുമയൊക്കെയുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാലും നമ്മുടെ കാര്യങ്ങളെല്ലാം കുഞ്ഞു പൊന്നു പോലെ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും വഴക്ക് പറയും. ഞാൻ വിചാരിക്കും ഒന്നും പറയരുതെന്നൊക്കെ വിചാരിക്കും. അവൻ്റെ കുഞ്ഞു മനസ്സിൻ്റെ കുഞ്ഞു കുഞ്ഞു കളികൾ എനിക്ക് മനസ്സിന് നമുക്കില്ല ഭയങ്കര പ്രയാസങ്ങളൊക്കെ ഉള്ളപ്പം അമ്മമാർക്കറിയാം, വിഷമങ്ങളും കാര്യങ്ങളും ഉള്ള അമ്മമാർക്ക് അറിയാം. മറ്റ് ഒരു ടെൻഷനും വിഷമവും ഇല്ലാത്ത അമ്മമാർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നമുക്കൊരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നമ്മുടെ കുഞ്ഞുങ്ങളോട് തട്ടിക്കയറുകയും അവരെ ചിലപ്പോൾ അടിക്കുകയും വഴക്ക് പറയുകയും ചീത്ത പറയുകയും എല്ലാം ചെയ്യും. അവർ പക്ഷേ ഒരു തെറ്റും ചെയ്ത് കാണണമെന്നില്ല. പ്രത്യേകിച്ച് അജു സത്യം പറഞ്ഞാൽ ഒരു കുറ്റമോ ഒരു തെറ്റോ ഒന്നും അജുമോൻ ചെയ്യാറില്ല. സത്യമായിട്ട് ഒരു ഇതും ചെയ്യാറില്ല. ഞാൻ അവനോട് വെറുതെ എപ്പോഴും എൻ്റെ വിഷമങ്ങളെല്ലാം തീർക്കാൻ അവനോട് വഴക്കിട്ടുകൊണ്ടിരിക്കും. ഹരിയേട്ടനുള്ളപ്പോഴാണെങ്കിൽ ഹരിയേട്ടനെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ ഹരിയേട്ടനെക്കുറിച്ച് ഒരു വീഡിയോ ഇടും. ഹരിയേട്ടനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഉള്ള മറുപടി ഞാൻ പറയും. എപ്പോഴും ഞാനല്ല അവരോടെല്ലാം അച്ചാച്ചനോടായാലും ഹരിയേട്ടനോടായാലും അജിമോനോടായാലും വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന ആൾ ഞാനാ കേട്ടോ. എല്ലാവരും വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Thank യുവേ, thank you.